ടിബറ്റൻ ലാമമാർ, യാക്മാനുകൾ, ചില യാത്രക്കാരും പറയുന്ന സാധാരണ വിവരണം. കൈലാസ് പർവ്വതത്തിന്റെ വശങ്ങളിലൂടെ മനുഷ്യരുടെ രൂപത്തിൽ നീങ്ങുന്ന നിഴലുകൾ, ചിലപ്പോൾ ഒന്നിച്ച് നീങ്ങുന്നത് പോലെ. അൻപത് മീറ്റർ തൊട്ട് ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള ജയന്റ് പോലെയുള്ള സീൽഹൂയറ്റുകൾ പത്തോ ഇരുപതോ സെക്കൻഡ് മാത്രം ദൃശ്യമാകുന്നു. പടങ്ങൾ എടുക്കാൻ ശ്രമിച്ചാൽ ഒന്നും ക്യാപ്ചർ ആകുന്നില്ല. ഇതിനാൽ പലർക്കും ഇത് അമാനുഷിക ജീവികളുടെ ചായൽ എന്നാണ് തോന്നുന്നത്. കൈലാസത്തിന്റെ രൂപം സമതല പിരമിഡ് പോലെ ആയതിനാൽ മേഘങ്ങളുടെ നിഴൽ പർവ്വതത്തിലേക്ക് വീഴുമ്പോൾ മനുഷ്യരൂപം പോലെ ആകാൻ സാധ്യതയുണ്ട്. വേഗത്തിൽ മാറുന്ന കാറ്റ് ഷാഡോയെ നീങ്ങുന്ന ആളുകളെ പോലെ കാണിക്കും എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. ടിബറ്റൻ പീഠഭൂമിയിൽ പല സ്ഥലങ്ങളിലും മാഗ്നറ്റിക് അനോമാലികൾ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൈലാസത്തിന് സമീപം കമ്പസ് തെന്നിമാറുന്നു. മാനസരോവർ മേഖലയിലെ ചില തീർത്ഥാടകർക്ക് തലചുറ്റൽ, അസാധാരണ ചൂട്, തണുപ്പ്, ബാലൻസിങ് ഇഷ്യൂസ് വരാറുണ്ട്. ഇവയെ മാഗ്നറ്റിക് ഇൻഫ്ലുവൻസ് എന്ന് കരുതാറുണ്ട്. കൈലാസത്തിന് ചുറ്റുമുള്ള ഭൂദൃശ്യം ഒരേ നിറം, ഒരേ പാറകൾ, ഒരേ താഴ്ച, ഉയർച്ച തുടങ്ങിയവയാണ്. രണ്ട് തടാകങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? പക്ഷേ ഇവ ഒന്നിനോടൊന്ന് ചേർന്ന് കിടന്നിട്ടും സ്വഭാവത്തിൽ പൂർണ്ണമായി വ്യത്യസ്തമാണ്. ഇതാണ് ആളുകളിൽ ഏറ്റവും വലിയ കൗതുകം സൃഷ്ടിക്കുന്നത്. മാനസരോവർ തടാകത്തിൽ നീലക്കളറും ഉപരിതലം തിളങ്ങുന്ന രീതിയിൽ പ്രകാശം പ്രതിഫലിക്കും. ജലത്തിൽ മത്സ്യങ്ങൾ, സൂക്ഷ്മജീവികൾ, ശുദ്ധമായ സ്വീറ്റ് വാട്ടറാണ് ഇതിന ഇതിലുള്ളത്. തടാകത്തിൽ നിന്നും വരുന്ന മന്ദമായ ഹും ശബ്ദം അഞ്ചോ പത്തോ സെക്കൻഡുകൾ മാത്രം രാത്രിയിൽ കൂടുതലായി കേൾക്കാം. രണ്ടാമത്തത് രാക്ഷസ്താൽ തടാകമാണ്. പച്ച മങ്ങിയ വെള്ളം, മണ്ണ് പച്ച ആൽഗയുടെ നിറം. ജലം കുറച്ചേ ഉള്ളുവെങ്കിലും ഹെവി ഫീലാണ് തോന്നുന്നത്. മത്സ്യമില്ല, സാൾട്ട് ആൽക്കലൈൻ ലേക്കാണ്. പല തീർത്ഥാടകരും പറയുന്നത് മാനസരോവർ തട തടാകം പുലർച്ചെ വിചിത്രമായി പ്രകാശിക്കുമെന്നാണ്. ചിലർ ഇതിനെ ദൈവീക പ്രത്യക്ഷം എന്നും പറയുന്നു. ദേവന്മാർ കുളിക്കുന്ന തടാകം മാനസരോവരും രാക്ഷസന്മാരുടെ ഊർജമാണ് രാക്ഷസ്ഥാലെന്നും വെള്ളം കുടിക്കാൻ പറ്റുന്നത് മാനസരോവറിലെ വെള്ളമാണ്. ദുഷ്പ്രഭാവം കാരണം രാക്ഷസ്ഥാലിലെ വെള്ളം കുടിക്കാൻ പറ്റത്തില്ല എന്ന് കരുതപ്പെടുന്നു. എന്നാൽ രണ്ട് തടാകങ്ങൾ തമ്മിൽ ഒരു നാരോ ലാൻഡ് സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ സ്വഭാവം നൂറ് ശതമാനം വ്യത്യസ്തം. അതുപോലെ മാനസരോവറിനേക്കാൾ രണ്ടോ മൂന്നോ ഡിഗ്രി ചൂട് കൂടുതലാണ് രാക്ഷസ്ഥാലിന്. ഇരു തടാകങ്ങളും വെരി ക്ലോസ് ആയിട്ടും water never mixes even during monsoon. മാനസരോവറിന്റെ വെള്ളം സാധാരണ അത്യന്തം തണുപ്പുള്ളതാണ്. പക്ഷേ ചിലർ പറയുന്നത് വെള്ളത്തിൽ കുറച്ച് സ്ഥലങ്ങളിൽ സൂക്ഷ്മമായ ചൂടുള്ള പോക്കറ്റ് പോലെയുള്ള ഭാഗങ്ങൾ ഉണ്ടെന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.